ഓക്കെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഏഴാം class S C E R T സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ പത്താമത്തെ ചാപ്റ്ററായ ബജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്ന പാഠഭാഗമാണ്. അപ്പൊ ആദ്യം ഒരു ചിത്രമൊക്കെ നൽകിയിട്ട് ഇവിടെ ഇങ്ങനെ പറയുകയാണ്. ഇവിടെ ഒരു നമുക്ക് ഇവിടെ ഒരു കുടുംബത്തിലെ ഡിസ്കഷനാണ് കാണിച്ചിരിക്കുന്നത്, കുടുംബത്തിലെ ചർച്ച. അപ്പോൾ അവിടുത്തെ മരുമോള് പറയുകയാണ്, ചേട്ടാ നാളെ അമ്മുവിന്റെ പിറന്നാളാണ്, ഒരു ഉടുപ്പ് വാങ്ങണ്ടേ? അച്ഛന്റെ മരുന്ന് തീർന്നിട്ടുണ്ട്, കറണ്ട് ബില്ലും വന്നിട്ടുണ്ട്, ചിട്ടിക്ക് പണം അടയ്ക്കാനുമുണ്ട്. അപ്പോ മകൻ പറയുകയാണ്, ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടുണ്ട്. അതായത് ഇവരുടെ ഭർത്താവ് പറയുക, ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടുണ്ട്, അച്ഛന്റെ മരുന്നിനും കറണ്ട് ബില്ലിനുമുള്ള പണം ഞാൻ അമ്മയെ ഏൽപ്പിക്കാം, സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണവും തിരിച്ചു കൊടുക്കണം, അമ്മുവിന് ഉടുപ്പ് ഞാൻ വാങ്ങിക്കൊള്ളാം, ചിട്ടിയും അടയ്ക്കാം. അപ്പോ ആ ഇയാളുടെ ഫാദർ പറയുക, മോനെ ഈ മാസവും ചെലവ് കൂടുതലാണല്ലോ, ഇനിയും പണം കടം വാങ്ങേണ്ടി വരുമോ? അപ്പൊ അവിടെ ആ അവിടുത്തെ ഇയാളുടെ അമ്മ പറയുകയാണ്, ചിട്ടി കിട്ടിയാൽ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാം, ബാക്കി പണം നമുക്ക് ബാങ്കിൽ നിക്ഷേപിക്കാം. ഇവരവരുടെ ഒരു ബഡ്ജറ്റ് ആണല്ലേ, ഇവരുടെ കുടുംബത്തിന്റെ ബഡ്ജറ്റാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ എന്തൊക്കെയാണ് ഈ സംഭാഷണത്തിൽ ഉൾപ്പെട്ട ചെലവുകൾ? ഏതൊക്കെയാണ്? കടം വീട്ടലുണ്ട്, പിന്നെന്താണ് കുട്ടിക്ക് ഉടുപ്പ് വാങ്ങണം, അതും ഒരു ചെലവാണ് അല്ലെ. പിന്നെ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചെന്ന് പറഞ്ഞു, ആ പണം തിരിച്ചു കൊടുക്കണം. പിന്നെ മരുന്ന്, കരണ്ട് ബില്ല്, ഇതെല്ലാം അടയ്ക്കണം, അതൊക്കെ ചെലവാണ് അല്ലെ. അപ്പൊ ഏതൊക്കെ ചിലവിനാണ് നമ്മൾ നിത്യജീവിതത്തിൽ പണം വിനിയോഗിക്കുന്നത്? ആഹാരത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ട് അല്ലെ, ആഹാരം. പിന്നെന്താണ്? ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ട്. കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ വേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ട് അല്ലെ. ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കുന്നതും അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അങ്ങനെ പലവിധ ചെലവുകൾ നമുക്ക്, അതായത് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ ചെലവാക്കും അല്ലെ. അപ്പൊ കുടുംബ ചെലവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഫുഡ് കൺസപ്ഷന്, പിന്നെ ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി നോൺ ഫുഡ് കൺസപ്ഷൻ ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ്. കുടുംബത്തിലെ എല്ലാ ചെലവും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റത്തില്ല. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓരോ ആവശ്യങ്ങൾ വന്നെന്ന് വരാം. ഇപ്പൊ ഒരു ആശുപത്രി കേസ് വന്നെന്ന് പറഞ്ഞാലല്ലേ ചെലവ് നമ്മൾ ഓൾറെഡി ഇങ്ങനെ വെച്ചിട്ടുള്ള കുടുംബമൊക്കെ ആണെങ്കിൽ, ഇത് നമ്മൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. പെട്ടെന്ന് വരുന്ന അത്യാവശ്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളല്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല ചെലവ്.
അപ്പോ എന്നാലും നമുക്ക് ഈ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യാം കുടുംബത്തിൽ. അപ്പോൾ ഈ കുടുംബ ചെലവുകളെ നമുക്ക് എങ്ങനെയൊക്കെ തരംതിരിക്കാൻ സാധിക്കും? പ്രതീക്ഷിത ചെലവ്, ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവാണ് പ്രതീക്ഷിത ചെലവ്. അപ്പോൾ അത് പ്രതിമാസം, പ്രതിവർഷം എന്നൊക്കെ നമുക്കിതിനെ തരംതിരിക്കാൻ സാധിക്കും. അപ്പോൾ എന്തായിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് ചെലവാക്കാൻ വേണ്ടി എക്സ്പെക്ട് ചെയ്ത് നമ്മൾ പണം മാറ്റി വെക്കുന്ന എന്തിനൊക്കെയാണ്? ആഹാരം, വൈദ്യുതി ബില്ല്, ഇതൊക്കെ നമുക്ക് നിത്യോപയോഗമാണ് അല്ലേ? അപ്പൊ ഇതിനൊക്കെ നമുക്ക് പ്രതീക്ഷിത ചെലവ് എന്ന് പറയാം. അപ്രതീക്ഷിത ചെലവെന്ന് പറയുമ്പോഴോ, നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി പെട്ടെന്നുണ്ടാകുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ. നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ രോഗങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോ നാച്ചുറൽ കലാമിറ്റി അല്ലെ, പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടായാൽ അല്ലെ, ഭയങ്കരമായ മഴ പെയ്തല്ലേ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ, അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ വന്നാലും നമ്മുടെ കയ്യിൽ എന്താണ്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്പാദ്യം ചോർന്നു പോകും. പല പല ആവശ്യങ്ങൾ വന്നു പോകും. അപ്പോ കുടുംബ വരുമാനം എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരു ഇത് തന്നിരിക്കുകയാണ് ചിത്രം കേട്ടോ. അപ്പൊ കണ്ടോ, ഇവിടെ ആ ഇയാളൊരു തയ്യൽ തൊഴിലാളിയാണ്. അപ്പോ അയാള് ജോലി ചെയ്യുന്നു, എന്നിട്ട് പുസ്തകങ്ങൾ, മകന് വേണ്ടി പുസ്തകങ്ങൾ വാങ്ങിക്കുന്നു. ഇയാളുടെ അച്ഛനാണെന്ന് തോന്നുന്നു കൃഷിയൊക്കെ ചെയ്ത് അതിൽ നിന്നും ചെറിയ വരുമാനം കണ്ടെത്തുന്നു. പണമാണെന്ന് തോന്നുന്നു കൊണ്ട് ഏൽപ്പിക്കുന്നു. ഉം മകൻ സ്കൂളിൽ പോകുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കും? ഈ വിദ്യാർത്ഥിക്ക് വരുമാനമില്ല. അതായത് ഈ അച്ഛന്, ഇവിടുത്തെ ഗൃഹനാഥന് തയ്യൽ വരുമാനമായിട്ടുണ്ട്. അമ്മ ഓ സെയിൽസ് വുമൺ ആണ് കേട്ടോ, അമ്മ സെയിൽസ് വുമൺ ആണ്. അപ്പൊ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോ അവർക്കും ഒരു വരുമാനമുണ്ട്. മുത്തച്ഛൻ കൃഷിയാണ് ചെയ്യുന്നത്, അതിൽ നിന്ന് ചെറിയ വരുമാനം ലഭിക്കുന്നു. മുത്തശ്ശിക്ക് പെൻഷൻ ഉണ്ട് കേട്ടോ, വാർദ്ധക്യ പെൻഷൻ ഉണ്ട്. അപ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിലൂടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവ് നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും കഴിയും. അപ്പോൾ കുടുംബ ബജറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. പ്രതിമാസത്തിലേക്കോ പ്രതിവർഷത്തിലേക്കോ തയ്യാറാക്കുന്ന കുടുംബ ബജറ്റ് കുടുംബത്തിന്റെ വലിപ്പവും വരുമാനവും ആവശ്യങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം കുടുംബ ബജറ്റ് തയ്യാറാക്കേണ്ടത്. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാൻ കഴിയും. അപ്രതീക്ഷിത വിലവർധനവ് എങ്ങനെയാണ് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നത്? അപ്പൊ ഇവിടെ ഒരു സംഭാഷണം നൽകിയിട്ടുണ്ട്.
അപ്പൊ ഒരു വീട്ടമ്മ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പൊ അവര് പറയുവാണ് ഗ്യാസ് കൊണ്ടുവന്ന ആളോട്, ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചയായല്ലോ. അപ്പോ അയാൾ പറയുവാണ്, സ്റ്റോക്ക് എത്താൻ വൈകി, വിലയിലും ചെറിയ വർധനവുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ വീട്ടമ്മ പറയുക, ഇങ്ങനെ വില വർദ്ധിപ്പിച്ചാൽ എന്ത് ചെയ്യും? ഇവിടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാട് ഞങ്ങൾക്കല്ലേ അറിയൂ. പാവം അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളും അതേപോലെ തന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നടക്കുന്ന ആളാണല്ലേ. അപ്പൊ അങ്ങനെ എന്തൊക്കെ ഘടകങ്ങൾ നമ്മുടെ കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ പെട്ടെന്ന് ബാധിക്കാൻ സാധ്യതയുണ്ട്? എന്തൊക്കെ കാര്യങ്ങൾ വരാം? വൈദ്യുതി നിരക്ക് വർധനവ് അല്ലെ? വൈദ്യുതി നിരക്ക് വർധനവ്, വൈദ്യുതി നിരക്കിലെ വർധനവ് കുടുംബത്തിന്റെ പ്രതിമാസ ചെലവിനെ ബാധിക്കും. അതുപോലെ തന്നെ വെള്ളക്കരം, നഗരങ്ങളിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് കരം അടയ്ക്കണം, അല്ലെങ്കിൽ ഗ്രാമത്തിലാണേലും എന്നാലും ഗ്രാമത്തിലെ കണക്ഷൻസ് ഒക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോ വെള്ളക്കരം അതും നമ്മുടെ ബജറ്റിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ തന്നെ ഗതാഗത ചെലവ്, ആ എന്തോ
പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് വന്നാൽ.
അതെ, ഹോസ്പിറ്റൽ കേസ് വന്നാൽ അതും ഒരു ചെലവാണ്. അതുപോലെ ഗതാഗത ചെലവുകളുണ്ട്. ഉം ഇന്ധനവില വർധനവ്, പൊതുഗതാഗത നിരക്കിലെ മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു കുടുംബ ബജറ്റിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ചെലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ചെലവ്, പിന്നെ ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ കേട്ടോ അങ്ങനെ ഒരു ചെലവ്, പിന്നെ പുസ്തകങ്ങൾ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരുന്നതാണെങ്കിൽ അതും ഒരു ചെലവാണ്. അതുപോലെ തന്നെ ആരോഗ്യ ആയിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾ, അതായത് മരുന്നുകൾ മേടിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ചികിത്സ അല്ലെ, ഓരോ കറക്റ്റ് ചികിത്സ തേടുന്ന ആളുകളാണെങ്കിൽ, പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ആ പോളിസിയും നമ്മളിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിന് വരുന്ന ചെലവുകളുണ്ട്. പിന്നെ വരുമാനത്തിലെ മാറ്റങ്ങൾ, കുടുംബാംഗങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ജോലിയൊന്നും അല്ലെന്ന് വെച്ചോ, അപ്പം അല്ലെ ജോലി കിട്ടുന്ന അനുസരിച്ചേ ഉള്ളൂ വരുമാനം. അപ്പൊ അത് ആ വരുമാനത്തിലെ കുറവോ കൂടുതലോ അതും നമ്മുടെ കുടുംബ ബജറ്റിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെന്താണ് പ്രകൃതി ദുരന്തങ്ങൾ അല്ലെ, നമ്മുടെ ഈ ജോലി, ഇപ്പൊ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊന്നും അല്ലെങ്കിൽ സാധാരണ ജോലിക്കാരനാണെങ്കിൽ അല്ലെ നമുക്ക് സ്ഥിര വരുമാനം കാണത്തില്ല. അപ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം അഫക്റ്റ് ചെയ്യും, അവരുടെ കുടുംബത്തിന്റെ വരുമാനത്തിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ കുടുംബ ചെലവ് എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്ന് നമുക്ക് നോക്കാം. പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുക. ഓക്കെ, വലിയ ഹോട്ടലിലും ഇതിലും ഒന്നും പോയി ചെലവ് കൂട്ടാതെ നമുക്ക് പ്രാദേശികമായിട്ട് എന്തൊക്കെ ലഭിക്കുന്നോ അതുകൊണ്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക.
പിന്നെന്താണ്? ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്യുക. വീട്ടിൽ നമുക്ക് പച്ചക്കറികൾ കൃഷി ചെയ്യാം, പഴങ്ങൾ കൃഷി ചെയ്യാം അല്ലേ? അപ്പൊ ഇതെല്ലാം ഭക്ഷണ ചെലവ് നമുക്ക് കുറയ്ക്കും. പിന്നെന്താണ്? പൊതുവിതരണ സംവിധാനവും ന്യായവില വിൽപ്പന കേന്ദ്രങ്ങളും. ഏതാണ്? സപ്ലൈകോയെ അല്ലെ, മാവേലി സ്റ്റോറ്, ത്രിവേണി, ഇതൊക്കെയാ. ത്രിവേണി പിന്നെ സൂപ്പർ മാർക്കറ്റ് കണക്കെയാ. അപ്പോ ന്യായവില വിൽപ്പന കേന്ദ്രങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. റേഷൻ കട, സപ്ലൈകോ തുടങ്ങിയതൊക്കെയാണ് നമ്മുടെ പൊതുവിതരണ സംവിധാനങ്ങൾ അല്ലേ? അപ്പോൾ കുറഞ്ഞ വിലയിൽ അവശ്യ സാധനങ്ങൾ വാങ്ങുന്നത് ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വൈദ്യുതി, വെള്ളം ഇവയുടെയൊക്കെ ഉപയോഗം നിയന്ത്രിക്കുക. ഊർജവും ജലവും പാഴാക്കാതെ ഉപയോഗിക്കുന്നത് നമ്മുടെ ബില്ലുകൾ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. വിനോദങ്ങൾ, പുറത്തു നിന്നുള്ള ഭക്ഷണം, ഉം ഇതൊക്കെ നമുക്ക് ആവശ്യ ഇടയ്ക്ക് കുഴപ്പമില്ല, പക്ഷെ എന്നും അത് ശീലമായി കഴിഞ്ഞാൽ അനാവശ്യ ചെലവായിട്ട് മാറും. അപ്പൊ അത് ഒഴിവാക്കുക. പിന്നെന്താണ്? ചെറിയ ആവശ്യങ്ങൾക്കായി പൊതുഗതാഗതത്തെ പൊതുഗതാഗതത്തെ ആശ്രയിക്കുക. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ ഒന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങണമെങ്കിൽ ചില ടൂ വീലറുകളൊക്കെ ആയിരിക്കും കൂടുതലും ആൾക്കാർ ആശ്രയിക്കുന്നത്. നടക്കാനുള്ള ദൂരേ കാണത്തുള്ളൂ എന്നാലും അല്ലേ? അപ്പൊ ഇന്ധന ചെലവ് കൂടുതലാണ്, ഒന്നാമത് ഇന്ധനത്തിന്റെ വില കൂടുതലാണ്. അപ്പൊ അതും നമുക്ക് പൊതുഗതാഗതത്തെ, ബസ് അല്ലെ, ബസ്സുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ ആ ഒരു ചെലവ് നമുക്ക് കുറയും. ഓക്കെ, അപ്പൊ പൊതു ചെലവ് എന്താണെന്ന് ഇനി നമുക്ക് നോക്കാം. ഇത്രയും നേരം നമ്മൾ കുടുംബത്തിന്റെ ചെലവായിരുന്നു പറഞ്ഞത്. അപ്പൊ പൊതു ചെലവ്, അപ്പോ സർക്കാരിന്, നമ്മുടെ സർക്കാരിന് പലതരം പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട് അല്ലെ? ദേശീയപാത വികസനം, പിന്നെന്താണ് പൈപ്പ് ലൈൻസ്, ജൽജീവൻ പദ്ധതി അല്ലെ, എല്ലാ വീടുകളിലേക്കും പൈപ്പ് ലൈൻ എത്തിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ജൽജീവൻ മിഷന്, കുടി കുടി വെള്ളക്ഷാമം തീർക്കാൻ വേണ്ടി. പിന്നെന്താണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ എന്താണ് ധാരാളം പണം ആവശ്യമായിട്ട് വരുന്നുണ്ട് അല്ലെ? അപ്പോ മറ്റ് എന്തിനൊക്കെയാണ് സർക്കാർ ഈ ധനം ചെലവഴിക്കുന്നത്? ശമ്പളം കൊടുക്കാൻ അല്ലെ, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാന്. പിന്നെന്താണ് ആശുപത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട്. പിന്നെ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, ഒരുപാട് സാമൂഹിക സുരക്ഷാ പദ്ധതികളുണ്ടല്ലേ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഏഹ് എന്താണ് നിരാലംബരായ വിധവകൾക്കും എല്ലാ അല്ലേ, നമ്മുടെ സമൂഹത്തിലെ പല വിഭാഗങ്ങൾക്കായിട്ട് പല സാമൂഹിക പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള ചെലവ് വരുന്നുണ്ട് അല്ലെ, സാമൂഹിക സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്ക്. പിന്നെ പ്രതിരോധ ചെലവുകൾ വരുന്നുണ്ട്, പ്രതിരോധ ചെലവുകൾ. പിന്നെ ക്രമസമാധാനം അല്ലെ, നീതിന്യായം, പൊതുഭരണം. പിന്നെ എന്താണ് നമ്മുടെ സാമൂഹിക സുരക്ഷാ പദ്ധതി പറഞ്ഞു അല്ലെ, പെൻഷന്, ആരോഗ്യ ഇൻഷുറൻസ്, തൊഴിലില്ലായ്മ വേതനം, അതൊക്കെ ഉണ്ട്. പിന്നെ വിദ്യാഭ്യാസം അല്ലെ, സ്കൂള്, കോളേജ്, സർവകലാശാല അവയുടെ നടത്തിപ്പിന്. പിന്നെ ആരോഗ്യം, അതും നമ്മൾ പറഞ്ഞായിരുന്നു, ആശുപത്രിയുടെ നിർമ്മാണം അല്ലെ, ആരോഗ്യ പരിരക്ഷാ സേവനം, മരുന്ന് വിതരണം.
പിന്നെ സാമ്പത്തിക കാര്യങ്ങൾ, അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുന്നേ? റോഡ്, പാലം, വൈദ്യുതി, ജലസേചനം, പിന്നെ പരിസ്ഥിതി സംരക്ഷണം, അതായത് പരിസ്ഥിതി ശുചീകരണം, മലിനീകരണ നിയന്ത്രണം, വനസംരക്ഷണം, പിന്നെന്താണ് പാർപ്പിട പദ്ധതികൾ, നഗരവികസനം, പൊതുശുചിത്വം, ഉം പിന്നെ പാർക്കുകൾ അല്ലെ, വിനോദവും സംസ്കാര സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ, പാർക്ക്, മ്യൂസിയം, കലാ സാംസ്കാരിക സ്ഥാപനം. അപ്പൊ ഇതിലൊക്കെ സർക്കാരിന്റെ ചെലവ് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ പൊതു ചെലവുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, വികസന ചെലവുകളും വികസനേതര ചെലവുകളും, അതായത് ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചറും നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചറും. രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചെലവുകളെ ആണ് നമ്മൾ വികസന ചെലവുകൾ എന്ന് വിളിക്കുന്നത്. ഇവ രാജ്യത്തിന്റെ ഉൽപാദനത്തെയും യഥാർത്ഥ സമ്പത്ത് വ്യവസ്ഥയെയും ഉത്തേജിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നത് കൊണ്ട് തന്നെ ഇവ ഉൽപാദന ചെലവുകളെന്നും അറിയപ്പെടുന്നു. റോഡ്, പാലം, തുറമുഖം ഇവ നിർമ്മിക്കുക, പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരംഭിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ ചെലവുകളാണ് വികസന ചെലവുകളായി നമ്മൾ പറയുന്നത്. അതേസമയം വികസനേതര ചെലവുകൾ എന്താണ്? നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ രാജ്യ താല്പര്യത്തിനും പൊതുസേവനങ്ങൾക്കുമായി സർക്കാർ നിരന്തരം വഹിക്കുന്ന ചെലവുകളാണ് വികസനേതര ചെലവ്. പ്രതിരോധം, പലിശ, പെൻഷൻ, മഹാമാരി, പ്രകൃതി ദുരന്തം തുടങ്ങിയവയ്ക്കുള്ള ചെലവുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കൊരു ടേബിൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇതിലെ ചെലവുകൾ വികസന ചെലവും വികസനേതര ചെലവുകളുമായിട്ട് തരംതിരിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോ വികസന ചെലവുകൾ ഇതിൽ ഏതൊക്കെ വരും? റോഡ് നിർമ്മാണം വികസന ചെലവിൽ വരുന്നേ അല്ലെ, ഊർജോൽപാദനം, പിന്നെ ഏതാണ് വിദ്യാലയ നിർമ്മാണം, അതും വരും, ക്ഷേമ പെൻഷന് അതും വികസന ചെലവിൽ തന്നെ വരുന്നതാണ്. പിന്നെ സബ്സിഡികൾ, വ്യവസായശാലകൾ, ഇവയൊക്കെ നമ്മുടെ വികസന ചെലവുകളിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. വികസനേതര ചെലവുകളിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? പലിശ, മഹാമാരി, യുദ്ധം, പ്രതിരോധം, കടബാധ്യത, പൊതുഭരണം, ഇതൊക്കെ വികസനേതര ചെലവുകളാണ്. ഓക്കെ, അപ്പൊ ഇനി പൊതുവരുമാനം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പൊതുവരുമാനം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് ധാരാളം പണം ആവശ്യമായി വരുന്നു. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് സർക്കാർ സമാഹരിക്കുന്നത് ധനം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പൊതുവരുമാനം എന്ന് പറയുന്നത്. ഇത് സർക്കാർ ബജറ്റിന്റെ ഒരു പ്രധാന ഘടകമാണ്. സർക്കാരിന്റെ വരുമാന മാർഗം ഏതൊക്കെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം. പ്രധാനമായും രണ്ട് സ്രോതസ്സുകളിൽ നിന്നാണ് സർക്കാർ വരുമാനം കണ്ടെത്തുന്നത്.
അപ്പോൾ നമുക്കൊരു ചാർട്ട് ആദ്യം നോക്കാം. പൊതുവരുമാനം, അതിനെ നമുക്ക് നികുതി വരുമാനം, ടാക്സുകളെന്ന്, പിന്നെന്താണ് നികുതിയേതര വരുമാനം, അല്ലാതെ ലഭിക്കുന്ന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം, അതായത് ഫീസ്, പിഴ, അതൊക്കെയാണ്. അപ്പോൾ നികുതി വരുമാനം എന്താണെന്ന് നമുക്ക് നോക്കാം. നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. അപ്പൊ പ്രത്യക്ഷ നികുതി അല്ലെ, പ്രത്യക്ഷ നികുതി. നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ ഒടുക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. അതായത് നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കുന്നു. ഉദാഹരണം എന്താണ്? ഇൻകം ടാക്സ്, ആദായ നികുതി, കെട്ടിട നികുതി എന്നിവയൊക്കെ പ്രത്യക്ഷ നികുതിയുടെ ഉദാഹരണങ്ങളാണ്. അതേപോലെ പരോക്ഷ നികുതി ഉണ്ട് അല്ലെ. ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നു. അതാണ് വിൽപ്പന നികുതി അല്ലെങ്കിൽ വിനോദ നികുതി. ഇതെല്ലാം അതിന്റെ ഉദാഹരണങ്ങളാണ്. ഇനി നികുതിയേതര വരുമാനം എന്ന് പറയുന്നത് എന്താണ്? ടാക്സ് അല്ലാത്തത്, നമുക്ക് മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം. നമ്മളിപ്പോ പഞ്ചായത്തിലൊക്കെ എന്തിനേലും കാര്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ അല്ലെ, നമുക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും. അപ്പൊ അത് അല്ലെ, അക്ഷയയിലൊക്കെ നമ്മൾ പോയി ഫീസ് കെട്ടും. പിന്നെന്താണ്? പിഴ. നമുക്ക് ഇപ്പോ നമ്മുടെ വണ്ടികൾ അല്ലെ, വണ്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോ ഹെൽമെറ്റ് വെക്കാതെ പോയാൽ അല്ലെ ഫൈന്. അപ്പൊ അതൊക്കെ വരുമാനത്തിന്റെ മാർഗങ്ങളാണ്. പിന്നെന്താണ്? ഗ്രാന്റുകൾ, ലാഭം, പലിശ, ഇതൊക്കെ നികുതിയേതര വരുമാനങ്ങളാണ്. അപ്പോൾ നികുതി ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടിയുള്ള ചെലവ് വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായി നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകനെന്ന് വിളിക്കുന്നു. നമ്മളെല്ലാവരും നികുതിദായകരാണല്ലേ. നമ്മള് നമ്മുടെ കയ്യിലെ നികുതി ഉപയോഗിച്ചിട്ടാണ് ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അപ്പോ നമുക്ക് ഈ നികുതികൾ നോക്കാം ഏതൊക്കെയാണെന്ന്. അപ്പൊ ആദ്യത്തേത് ചരക്ക് സേവന നികുതിയാണ് കേട്ടോ, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അല്ലെങ്കിൽ ജി എസ് ടി എന്ന് പറയുന്നത്. അപ്പൊ രാജ്യത്തിൽ ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നത് ഭരണഘടനയിലെ നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്, ഓർത്തു വെച്ചോളൂ ഈ തീയതിയും ഈ ഭേദഗതിയും, അത് എപ്പോഴും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നൂറ്റിയൊന്നാം ഭേദഗതി ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് കേട്ടോ ചരക്ക് സേവന നികുതി അഥവാ G S T, gross sorry goods and service tax. അപ്പോ ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരികൾ നിർബന്ധമായും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. നിലവിൽ zero percent, five percent, twelve percent, eighteen percent, twenty eight percent എന്നിങ്ങനെയുള്ള നിരക്കുകളിലാണ് ഉപഭോക്താവ് ജി എസ് ടി നൽകേണ്ടത്. ഇത്തരത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വിവിധ നിരക്കിലുള്ള നികുതികൾ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതാണ്. കാലാനുസൃതമായി ജി എസ് ടി നിരക്കിൽ മാറ്റം വരാവുന്നതാണ്. ഓക്കെ, അപ്പോ നമുക്ക് ബഡ്ജറ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ. ബഡ്ജറ്റ് ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് ബജറ്റ്. നമ്മുടെ രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സമയമാണ്. ധനകാര്യമന്ത്രിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേട്ടോ. ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേന്ദ്ര ബജറ്റ്. ഈ ബജറ്റിനെ നമുക്ക് പിന്നെയും മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? മിച്ച ബജറ്റ് അഥവാ സർപ്ലസ് ബജറ്റ്, സന്തുലിത ബജറ്റ് അഥവാ ബാലൻസ്ഡ് ബജറ്റ്, കമ്മി ബജറ്റ് അഥവാ ഡെഫിസിറ്റ് ബജറ്റ്. അപ്പൊ മിച്ച ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരവ് കൂടുതലാണ്, ലാഭമാണ് അല്ലെ? വരവ് കൂടുതലും ചെലവ് കുറവുമുള്ള ബഡ്ജറ്റാണ് മിച്ച ബഡ്ജറ്റ് അഥവാ സർപ്ലസ് ബഡ്ജറ്റ്. സന്തുലിത ബഡ്ജറ്റ് എന്താണ്? പേരിലുള്ള പോലെ തന്നെ വരവും ചെലവും തുല്യമാണ്, ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് പറയും. അടുത്ത എന്താണ്? കമ്മി ബഡ്ജറ്റ്, ഡെഫിഷ്യന്റ് ബഡ്ജറ്റ്. അപ്പൊ ഇതില് വരവ് കുറവും ചെലവ് കൂടുതലുമാണ് വരുന്നത്. അപ്പോ ബജറ്റിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ്. ചെറിയ ബാഗ് അല്ലെങ്കിൽ സഞ്ചി എന്നാണ് ഈ ബോഗറ്റിന്റെ അർത്ഥം. സർക്കാരിന്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി എന്ന അർത്ഥത്തിലാണ് ബജറ്റ് എന്ന പദം രൂപം കൊണ്ടത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ബജറ്റിന്റെ ആദ്യ അവതരണം നടന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയാണ് കേട്ടോ. അപ്പോ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ധനകാര്യമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നിർമ്മല സീതാരാമനാണ്. അപ്പോ പൊതുകടം, പബ്ലിക് ഡെപ്റ്റ് എന്താണെന്ന് നോക്കാം. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും ഭരണപരമായ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വരുമാനം തികയാതെ വരുമ്പോൾ ഗവൺമെന്റിന് കടമെടുക്കേണ്ടി വരും. ഇത്തരത്തിൽ സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് പൊതുകടം. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും വായ്പകൾ വാങ്ങാറുണ്ട്. ഇവ യഥാക്രമം ആഭ്യന്തര കടം, വിദേശ കടം എന്നറിയപ്പെടുന്നു. ആഭ്യന്തര കടം എന്ന് പറയുമ്പോൾ എന്താണ്? രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പയാണ് ആഭ്യന്തര കടം. അതേസമയം വിദേശ കടം എന്താണ്? വിദേശ ഗവൺമെന്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും വാങ്ങുന്ന വായ്പകളാണ് വിദേശ കടം. അപ്പോൾ ഇത്തരം വായ്പകളുടെ ഉൽപാദനക്ഷമമായ ഉപയോഗം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും അതുവഴി വരുമാന വർധനവിനും പൊതുകടം കുറയ്ക്കാനും സഹായകമാകുന്നു. അപ്പോൾ ധനനയം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോ നമ്മളിപ്പോ പറഞ്ഞല്ലോ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കാര്യം പറഞ്ഞല്ലേ നമ്മൾ പണം കടം വാങ്ങുന്നത്. അപ്പോൾ International Monetary Fund, World Bank ഇതൊക്കെ അന്തർദേശീയ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നതാണ് കേട്ടോ. വിദേശ ഗവൺമെന്റുകളിൽ നിന്നും എല്ലാം സഹായം സ്വീകരിക്കുന്നതാണ്. അപ്പൊ അതെല്ലാം വിദേശ കടത്തിൽ ഉൾപ്പെടും.
അപ്പോ അതേസമയം ഇനി ധന ധനനയമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ധനനയം, ഫിസ്ക്കൽ പോളിസി. അപ്പൊ പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം. ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെന്റിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണ് ഫിസ്ക്കൽ പോളിസി. അപ്പൊ എന്താണ് ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, അധിക ചെലവ് നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക എന്നിവയൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ ഈ ടേബിളും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാനം, രാജ്യം എന്നിവ ബജറ്റ് തയ്യാറാക്കി പ്രവർത്തിക്കുന്നത് വഴി വികസന ക്ഷേമ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും സുസ്ഥിര വികസനം കൈവരിക്കുന്നതിനും സഹായകം ആകുന്നു. അപ്പോൾ ഇവിടെ സാധനങ്ങളും സേവനങ്ങളും സ്വീകരിക്കുമ്പോൾ നാം നൽകുന്ന ജി എസ് ടി നിരക്കുകളാണ് നമുക്ക് അത് കണ്ടുപിടിക്കാൻ വേണ്ടി ജി എസ് ടി നിരക്കുകളാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പൊ സാധനവും സേവനങ്ങളും അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ സീറോ പെർസെൻറ്റേജ്. അപ്പൊ സീറോ പെർസെൻറ്റേജ് ഏതൊക്കെ സാധനങ്ങൾക്ക് വരുമെന്നറിയാവോ? ഏതൊക്കെയാണ്? പാല്, മുട്ട, മാംസം, പച്ചക്കറി, ധാന്യം, പിന്നെന്താണ് ഉപ്പ്, ജേണല്, പുസ്തകം, ഇതൊക്കെ സീറോ പെർസെന്റ് നിരക്ക് വരും. സേവനങ്ങൾ അപ്പൊ ഏതൊക്കെയാണ് സീറോ പെർസെന്റ് വരുന്നത്? വിദ്യാഭ്യാസം, ആരോഗ്യ സേവനം, മതപരമായ സേവനങ്ങൾ, ഇതൊക്കെയാണ് കേട്ടോ. അഞ്ച് ശതമാനം ജി എസ് ടി വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? പാക്കേജ് ചെയ്ത സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, പാക്കേജ് ചെയ്ത ഭക്ഷണ സാധനങ്ങൾ, പഞ്ചസാര, തേയില, കാപ്പി, മരുന്ന്, വസ്ത്രങ്ങൾ, ആയിരം രൂപ വരെയുള്ള വസ്ത്രങ്ങൾ, പിന്നെ പാദരക്ഷകൾ, അഞ്ഞൂറ് രൂപ വരെയുള്ള പാദരക്ഷകൾ, പിന്നെ എൽ പി ജി. പിന്നെന്താണ് സേവനങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? അഞ്ച് ശതമാനം റെയിൽവേ യാത്ര അഥവാ നോൺ എ സി യാത്രയാണ് കേട്ടോ, നോൺ എ സി ടിക്കറ്റിനാണ്. പിന്നെ സാമ്പത്തിക സേവനങ്ങൾ, ടൂർ ഓപ്പറേ ടൂർ ഓപ്പറേറ്റർ സേവനങ്ങൾ, ഇതൊക്കെ അഞ്ച് ശതമാനം ഇതിൽ വരുന്ന ഇതാണ് കേട്ടോ, സ്ലാബിൽ വരുന്നതാണ്. പിന്നെ പന്ത്രണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഏതൊക്കെ സാധനങ്ങൾ വരും? ബട്ടർ, ചീസ്, നെയ്, മൊബൈൽ ഫോൺ, സൈക്കിൾ, വസ്ത്രങ്ങൾ. വസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരം രൂപയ്ക്ക് മുകളിലുള്ള വസ്ത്രങ്ങൾ. പിന്നെ പാദരക്ഷകൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള പാദരക്ഷകൾ, അതിനൊക്കെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി വരും. പിന്നെ സേവനങ്ങൾ വരുമ്പോഴോ ഹോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഹോട്ടലുകളിൽ ജി എസ് ടി അപ്ലൈ ആവും. പിന്നെന്താണ് business class business class ticket, air ticket കേട്ടോ, എയർ യാത്ര, പിന്നെ നിർമ്മാണ സേവനങ്ങൾ, ഇതൊക്കെ പന്ത്രണ്ട് ശതമാനം സ്ലാബിൽ വരുന്നതാണ്, വരുന്ന സേവനങ്ങളാണ്.
പിന്നെ പതിനെട്ട് ശതമാനം വരുന്ന ജി എസ് ടി വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? Soap, shampoo, toothpaste, hair oil, industrial goods, computer, electronics, A C restaurant മുതലായവയൊക്കെയാണ്. സേവനങ്ങളോ പതിനെട്ട് ശതമാനം ജി എസ് ടി വരുന്നത് ബാങ്കിങ്, ടെലികോം സേവനം, ഹോട്ടൽ, അതായത് ഏഴായിരത്തി അഞ്ഞൂറിന് മുകളിൽ, സിനിമ ടിക്കറ്റ് നൂറിന് മുകളിൽ, ഇതിനൊക്കെ പതിനെട്ട് ശതമാനം ജി എസ് ടി വരുന്നത്. ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? ആഡംബര വസ്തുക്കൾ, കാറ്, ആഡംബര കാറ്, ആഡംബര motor cycle, cigarette, pan masala, aerated drink, ഇതോ ഇതിനൊക്കെ ഇരുപത്തെട്ട് ശതമാനമാണ് കേട്ടോ, ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആണ്. അതേപോലെ സേവനങ്ങൾ ഏതാണ്? വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകള്, കാസിനോകള്, ഇത് നമ്മള് ചീട്ട് വെച്ച് കളിക്കുമല്ലോ, പൈസയ്ക്ക് കളിക്കുന്ന അല്ലെ, കാസിനോകള്, പിന്നെ റേസ് ക്ലബ്ബുകള്, വിനോദ പാർക്കുകള്, വിനോദസഞ്ചാര പാർക്കുകൾ, ഇതിലൊക്കെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആണ് വരുന്നത് കേട്ടോ. അപ്പോ കേന്ദ്ര സംസ്ഥാന പിന്നെന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നികുതികൾ കേട്ടോ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ തരം നികുതി ഈടാക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോ കെട്ടിട നികുതി, കെട്ടിടങ്ങളുടെ ഉടമസ്ഥതയെ അടിസ്ഥാനമാക്കി ചുമത്തുന്ന നികുതിയാണ് കെട്ടിട നികുതി. പിന്നെ തൊഴിൽ നികുതി, ശമ്പളമുള്ളവരും ചില തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ഒക്കെ കൊടുക്കേണ്ട നികുതിയാണ്. വ്യാപാര ലൈസൻസ് ഫീസ് കേട്ടോ. വ്യാപാര സ്ഥാപനങ്ങൾ ചുമ്മാ നടത്താൻ പറ്റുമോ? ഇല്ല, ലൈസൻസ് വേണം അല്ലേ. അപ്പൊ ആ ലൈസൻസ് നൽകുന്നതിന് ഈടാക്കുന്ന ഫീസുണ്ട്. പിന്നെ പരസ്യ നികുതി, നഗരപരിധിയിൽ സ്ഥാപിക്കുന്ന പരസ്യങ്ങൾക്ക് ചുമത്തുന്ന നികുതി അതാണ്. പിന്നെ വിനോദ നികുതി, സിനിമ, മറ്റ് വിനോദ പരിപാടികൾ, അതിനൊക്കെ ചുമത്തുന്ന നികുതി. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചാപ്റ്റർ, ബജറ്റ് വികസനത്തിന്റെ നേർരേഖ. ഓക്കെ.